തന്നെയാണ്. മകൻ പറഞ്ഞ ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങൾ, മകൻ്റെ വലിയ വലിയ സ്വപ്നങ്ങൾ, അതൊക്കെ സാക്ഷാത്കരിക്കുന്നതിന് കൂടി വേണ്ടിയാണ് അമ്മ വിദേശത്തേക്ക് പോയത്. പക്ഷേ തിരികെ എത്തിയ അമ്മയെ സ്വീകരിക്കാനായി രണ്ട് രണ്ട് മക്കളും ചേർന്ന് അമ്മയെ വിദേശത്തേക്ക് യാത്രയാക്കിയെങ്കിൽ തിരികെ എത്തിയ അമ്മയെ സ്വീകരിക്കാനായി എയർപോർട്ടിലേക്ക് എത്തിയത് ഇളയ മകൻ മാത്രമായിരുന്നു. മൂത്ത മകനെ ആകട്ടെ ചേതനയേറ്റ നിലയിൽ ആ മൊബൈൽ മോർച്ചറിയിലും ഇരിക്കുകയായിരുന്നു. അപ്പോൾ അത്രത്തോളം വേദനാജനകമായിരിക്കുന്ന ഒരു കാര്യം. ആ സാധാരണപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്നും ജനിച്ചു വളർന്ന മിഥുൻ ഇപ്പോൾ വളരെയധികം ഒട്ടും പ്രതീക്ഷിക്കാതെ എന്ത് പറയണം, എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നാത്ത നിലയിലാണ് അവിടുത്തെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയെന്ന് പറയുന്നത്.
അതെ, ആ കാഴ്ചകൾ ആരിലും സങ്കടമുണ്ടാക്കുന്നത് തന്നെയാണ്.
നിരവധിയായിട്ടുള്ള ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ആ മാതാപിതാക്കൾ അവിടെ നിന്ന് മാറ്റി.
ഇപ്പോൾ മിഥുന് അന്ത്യചുംബനം നൽകുകയാണ് അമ്മയും അച്ഛനും സഹോദരനും. വിദേശത്തായിരുന്ന അമ്മ ഈ വാർത്തയറിഞ്ഞ് ഇന്ന് രാവിലെയാണ് നാട്ടിലെത്തിയത്. ഉച്ചയോടുകൂടിയാണ് മിഥുന്റെ വീട്ടിലേക്ക്, വലിയപാടത്തെ വീട്ടിലെത്തിയത്. ഇപ്പോൾ സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കേണ്ടതുണ്ട്. അതിനു മുമ്പുള്ള മതപരമായ ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. അതിനു മുന്നോടിയായി അവസാനമായി തൻ്റെ പൊന്നുമകന് അന്ത്യചുംബനം നൽകുകയാണ് ആ കുടുംബം. ലിജോ റോളൻസ് തുടരുന്നുണ്ട്. ലിജോ, അല്പസമയം മുമ്പ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നേതാക്കളൊക്കെ മടങ്ങിപ്പോയോ? സർക്കാരിന്റെ പ്രതിനിധിയായി, ജില്ലാ ഭരണകൂടത്തിന്റെ പ്രതിനിധിയായി ആരൊക്കെ അവിടെയുണ്ട്?
അമൃത, വീട്ടിൽ ഇപ്പോൾ ഈ സംസ്കാര ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുകയാണ്. അമൃത ചോദിച്ചതുപോലെ തന്നെ നിരവധി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് നൂറുകണക്കിന് ആളുകളാണ് എത്തിച്ചേർന്നത്. മൃതദേഹം സ്കൂളിലെത്തുമ്പോൾ തന്നെ കളക്ടർ അവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. ഒപ്പം തന്നെ എം പി, എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നു. ഈ വീട്ടിലാണെന്നുണ്ടെങ്കിൽ തന്നെ A I C C general secretary ആയിട്ടുള്ള കെ സി വേണുഗോപാൽ, ഒപ്പം തന്നെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവരാണ് എത്തിയത്. ഇവരൊക്കെ ആവശ്യപ്പെട്ട ഒരു കാര്യം ഇതാണ്: ഇപ്പോൾ തമ്മിൽ പഴിചാരുന്ന ഒരു സമയമൊന്നുമല്ല എന്നെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു. പക്ഷേ വീഴ്ചകൾ കണ്ടെത്തി കൃത്യമായി അത് അഡ്രസ്സ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇനിയും മിഥുൻ പോലെയുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഏവരും വേദനയോടെ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കൃത്യമായ ഒരു ഓഡിറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് പോകില്ലായിരുന്നു. ഇപ്പോൾ ഈ ഇവിടെ, അതായത് ഈ ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന സമയത്തും സ്ഥലം എം എൽ എ കൂടെയായ കുന്നത്തൂർ എം എൽ എ ആയിട്ടുള്ള കോവൂർ കുഞ്ഞുമോനുണ്ട്. ഒപ്പം തന്നെ നിരവധി രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഈ സ്ഥലത്ത് ഇപ്പോഴും നിന്ന് ആ ചടങ്ങുകൾക്കൊക്കെ തന്നെ ആ ചടങ്ങുകളിലെ ഭാരവാഹി ഉണ്ട്. സ്കൂൾ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാം തന്നെ വീട്ടിലും എത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ അവർ പലതരത്തിലുള്ള സഹായങ്ങൾ, കുടുംബത്തിന് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്യുമെന്നുള്ളൊരു ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും കുടുംബമൊക്കെ ഈ ഈ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ കക്ഷികളൊക്കെ ഈ കാര്യം പറയുമ്പോഴും കുടുംബം പറയുന്നത് പോലെ എന്തൊക്കെ ഇനി ആരൊക്കെ എന്തൊക്കെ ചെയ്താലും തങ്ങളുടെ ആ നഷ്ടപ്പെട്ടു പോയ ആ മകന് പകരമാകില്ലല്ലോ എന്നുള്ളൊരു കാര്യമാണ് വേദനയോടുകൂടെ പറയുന്നത്. നമുക്ക് കാണാം, അത്രത്തോളം അവരൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വീടാണ്. ഒരു പഴയ ഒരു ഓടിട്ട വീട്, അതിൻ്റെ മുകളിൽ ടാർപോളിനൊക്കെ കെട്ടി മറച്ച് താമസിക്കുന്ന ഒരു ചെറിയ വീട്. അതാണ് ആ വീടിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു വീട്ടിൽ നിന്നും ഒരു മകൻ ഒരു പതിമൂന്ന് വയസ്സ് വരെ കുടുംബം കഷ്ടപ്പെട്ട് വളർത്തുന്നു. അതിനുശേഷം സ്കൂളിലേക്ക് വലിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമൊക്കെയായി സ്കൂളിലേക്ക് അയക്കുന്നു. പക്ഷേ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിൽ അപ്രതീക്ഷിതമായിട്ട്, അതായത് ഒരു ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായി ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ ജീവൻ നഷ്ടപ്പെടുന്ന ആ ഒരു സമയമെന്ന് പറയുന്നത് ആ കുടുംബത്തെ ഏറ്റവും അധികം വേദനയിലാഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ഈ ഈ വീട്ടിൽ നിന്നുള്ള കാഴ്ചകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അത് തന്നെയാണ്, എങ്ങനെയാണ് ആ മകനെ താൻ നെഞ്ചോട് ചേർത്ത് ഓമനിച്ച് വളർത്തിയ പ്രിയ മകനെ നഷ്ടപ്പെടുമ്പോൾ ഒരു അമ്മയ്ക്കുണ്ടാകുന്ന വേദന എന്ന് പറയുന്നത് എത്രത്തോളമാണ് നമുക്കറിയാം. ചെറുകിൻ്റെ മറവിൽ അണച്ച് പതിമൂന്ന് വയസ്സ് വരെ ആ അമ്മ ആ മക്കളെ കൊണ്ട് നടന്നു. അതിനുശേഷം കുടുംബത്തെ ഒന്ന് നല്ലതുപോലെ നയിക്കുന്നതിന് വേണ്ടി, ഒപ്പം തന്നെ മക്കൾക്ക് വേണ്ടുന്ന രീതിയിലുള്ളൊരു വിദ്യാഭ്യാസം ഉൾപ്പെടെ ഉറപ്പാക്കുന്നതിന് വേണ്ടി, നല്ലൊരു കിടപ്പാടം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ആ അമ്മ വിദേശത്തേക്ക് പോയത്. ആ കുവൈറ്റിൽ വീട്ടുജോലിയുമായി ബന്ധപ്പെട്ടൊക്കെയാണ് പോയത്. പക്ഷേ അവരെ കാത്തിരുന്ന ആ വാർത്ത എന്ന് പറയുന്നതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന ഒന്നെന്ന് പറയുന്നത്. ആ വാർത്ത അവർ ഒട്ടും പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യമേ ആയിരുന്നില്ല. രാവിലെ സന്തോഷത്തോടുകൂടെ വീട്ടിൽ പോകുന്ന മകൻ ഇത്തരത്തിൽ തിരിച്ചു വരാതിരിക്കുക എന്നൊരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു വലിയ ശൂന്യതയാണ് ഈ കുടുംബക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് സംശയമില്ലാതെ നമുക്ക് പറയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പലർക്കും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ സൈഫൊക്കെ വന്ന് സംസാരിക്കുന്ന സമയത്ത് അവർക്കൊന്ന് പ്രതികരിക്കാൻ കൂടി കഴിയാത്തൊരവസ്ഥയിൽ അത്രത്തോളം മാനസികമായിട്ട് അവർ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണുള്ളത്. ഇത് ഈ കുടുംബത്തിൻ്റെ മാത്രം ഒരു നിലയല്ല, ഇവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ കുടുംബത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇനി ഇവിടെയുള്ളത് ഇപ്പോൾ ആ മൃതദേഹം എടുക്കുകയാണ്. ഇവിടെ നിന്ന് അമ്മയും അമ്മയുടെയൊക്കെ ഒരു ഒച്ചത്തിലുള്ള ഒരു കരച്ചിലാണ് നമ്മളധികം ഏറ്റവും അത് കേട്ട് നിൽക്കുന്ന കേട്ട് നിൽക്കാൻ പോലും കഴിയാത്തത്രയും വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ദൃശ്യങ്ങളാണ് ഈ മിഥുൻ്റെ വീട്ടിൽ നിന്ന് നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി വീടിൻ്റെ മുൻ വീടിന് മുന്നിൽ നിന്നും മിഥുൻ്റെ മൃതദേഹം ചിതയൊരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് എടുത്തുകൊണ്ട് പോവുകയാണിപ്പോൾ. അധികം വൈകാതെ തന്നെ ചടങ്ങുകളൊക്കെ പൂർത്തിയാവുകയും ചെയ്യും. അപ്പോൾ ആ ഒരു ചടങ്ങുകൾ ഇപ്പോൾ ഇവിടെ ആരംഭിക്കുകയാണ് അമൃത. അതായത് ഈ പതിമൂന്ന് വർഷക്കാലം താൻ ഓടി സന്തോഷിച്ച് കളിച്ച് ചിരിച്ച് നടന്ന തൻ്റെ വീടിൻ്റെ പിൻഭാഗത്തായി തനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ചിതയിലേക്ക് ആ പ്രിയ മകൻ മിഥുൻ്റെ ആ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ഇപ്പോൾ ആളുകൾ അവിടേക്ക് പോവുകയാണ്. ചിതയൊരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അല്പസമയത്തിനകം തന്നെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാകുകയും ചെയ്യും. നേരത്തെ അഞ്ചു മണി എന്നുള്ളൊരു സമയമാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ ഒരു പക്ഷേ അതിനു മുൻപ് തന്നെ ആ ചടങ്ങുകൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ളതാണ് പറയുന്നത്. വലിയ രീതിയിലുള്ള, അതായത് വലിയ രീതിയിലുള്ള ഒരു ജനനിബിഡമായിട്ടുള്ളതാണ് ആ വീടിൻ്റെ ഒരു അവസ്ഥയെന്ന് പറയുന്നത്.
നേരത്തെ അമൃത ചോദിച്ചതുപോലെ തന്നെ ഈ ശവമഞ്ചം ചുമക്കുന്നതിനൊപ്പം ഈ ആളുകളെല്ലാം തന്നെ രാവിലെ മുതൽ കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ ഇവരോടൊപ്പം ഇവരുടെ ദുഃഖത്തിലൊക്കെ ചേർന്ന് നിൽക്കുന്ന ആളുകളെല്ലാവരും കൂടി ചേർന്ന് തന്നെയാണ് ഈ ഈ ശവമഞ്ചം ചുമന്നുകൊണ്ട് ഈ പോവുകയൊക്കെയും ചെയ്യുന്നത്. പതിമൂന്ന് വയസ്സുകാരൻ്റെ ആ മൃതദേഹവും ചുമന്നുകൊണ്ട് പോകുന്ന വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കഴി കാണാൻ കഴിയുന്നത്. അത് അവൻ ആ മിഥുന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ചിതയിലേക്ക് ആ മൃതദേഹം ഇപ്പോൾ വയ്ക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ചടങ്ങുകൾ ആരംഭിക്കുകയും സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുകയും ചെയ്യും. വളരെ വേദനയോടുകൂടെയാണ് ആ കുടുംബം, അതായത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കുന്നു ചിതയിലേക്ക് ഇപ്പോൾ.
അതെ, വളരെ സങ്കടകരമായ കാഴ്ചകൾ തന്നെയാണ് വലിയ പാടത്തെ മിഥുന്റെ വീട്ടിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ നോക്കുകയാണെങ്കിൽ രാവിലെയാണ് പൊതുദർശനം ആരംഭിച്ചത്. അപ്പോൾ തൊട്ട് നിരവധി ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ സ്കൂളിലേക്കും മിഥുന്റെ വീട്ടിലേക്കും ഒക്കെ മിഥുനെ അവസാനമായി ഒരു നോക്ക് കാണാൻ, ആദരാഞ്ജലി അർപ്പിക്കാൻ, അന്ത്യാഞ്ജലി അർപ്പിക്കാനായി എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏറെ വൈകിയും സംസ്കാര ചടങ്ങുകളോട് അടുക്കുമ്പോഴും ആളുകൾ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് അവിടെ നിന്ന് നമുക്ക് പങ്കുവെക്കാനുള്ളത്. അത്രയേറെ സങ്കടകരമാണ് അവിടെ നിന്നുള്ള കാഴ്ചകൾ. അമ്മ സുജ ഇന്നാണ് എത്തിയത്. ഉച്ചയോടുകൂടിയാണ് വലിയ വലിയ പാടത്തെ വീട്ടിലെത്തിയത്. മകനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന അമ്മയുടെ ആ ഒരു കാഴ്ച അതിപ്പോഴും ഓരോ മലയാളികളുടെയും മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുകയാണ്. അന്ത്യചുംബനം അർപ്പിച്ച മകനെ ഇപ്പോൾ സംസ്കാര ചടങ്ങിനായി വിട്ടുകൊടുത്തിരിക്കുകയാണ് ആ അമ്മ. ഇപ്പോൾ അവിടെ അഞ്ചു മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുമെന്നായിരുന്നു അറിയിച്ചിട്ടുണ്ടായിരുന്നത്. യു ഷൈജു കൂടി ചേരുന്നുണ്ട്. ഷൈജു, സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചോ?
അമൃത, ചിതയിലേക്ക് അവസാനമായി മകനും അന്ത്യചുംബനം നൽകി അമ്മയും സഹോദരങ്ങളും ഇപ്പോൾ മിഥുന് വിട നൽകുകയാണ്. അല്പസമയത്തിനകം ചിതയ്ക്ക് തീ കൊളുത്തും. അതിനു വേണ്ടിയിട്ടുള്ള ആ ചടങ്ങുകളിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ കടന്നിരിക്കുകയാണ്. മൃതദേഹം ഇപ്പോൾ ചിതയിലേക്ക് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അല്പസമയത്തിനകം ചിതയ്ക്ക് തീ കൊളുത്തും. അതോടുകൂടി സംസ്കാര ചടങ്ങുകൾ അവസാനിക്കും. നേരത്തെ അഞ്ചു മണി ആയിരുന്നു സംസ്കാരം നിശ്ചയിച്ചിരുന്നതെങ്കിലും പക്ഷേ കനത്ത മഴ അന്തരീക്ഷത്തിൽ നിൽക്കുന്നു. അതോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത മൃതദേഹം രണ്ട് ദിവസം പിന്നിടുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് വേഗത്തിൽ സംസ്കാര ചടങ്ങുകൾ നടത്തണം എന്നൊരു നിർദ്ദേശം കൂടി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, പ്രതീക്ഷിച്ചതിനേക്കാൾ നേരത്തെ അമ്മയ്ക്ക് വീട്ടിലെത്താൻ സാധിച്ചതും ഒരു കാരണമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ അത് പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം മിഥുൻ ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറയും. അമൃത.
അവിടെ മിഥുന്റെ സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുകയാണ്. നേരത്തെ അഞ്ചു മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുമെന്നായിരുന്നു അറിയിച്ചിട്ടുണ്ടായതെങ്കിലും നേരത്തെ തന്നെ പൊതുദർശനം പൂർത്തിയാക്കി ചടങ്ങുകളിലേക്ക് കടന്നിരിക്കുന്നു. ഷൈജു സൂചിപ്പിച്ച സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ മഴയ്ക്കൊക്കെയുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് മുന്നോടിയായി ചടങ്ങുകൾ പൂർത്തിയാക്കാനുള്ള ഒരുക്കത്തിലാണ്, തീരുമാനത്തിലാണ് ബന്ധുക്കളും അധികൃതരും എല്ലാം തന്നെ ഉള്ളത്. വീടിന് പിറകുവശത്തെ തന്നെയാണ് താൻ വളർന്ന, ഇത്രയും പതിമൂന്ന് വയസ്സ് വരെ താൻ വളർന്ന ആ വീടിന്റെ പിറകുവശത്ത് തന്നെയായാണ് മിഥുന് അന്ത്യവിശ്രമമൊരുക്കാനുള്ള സ്ഥലവും അവിടെ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്.